ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ഇന്നലെ രാത്രിയിൽ അനീഷിനെ നോക്കിക്കൊണ്ട് വെളിയിൽ നിൽക്കുന്ന അനുമോളെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ബെഡ്റൂമിലോട്ട് അനുമോള് പോയിട്ടുണ്ടായിരുന്നില്ല. അവർ മൂന്ന് പേരും ഹാളിലാണ്, ആ ലിവിങ് ഏരിയയിലാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. അതായത് അവരൊരു പ്ലാൻ ചെയ്തായിരുന്നു, നമുക്കിനിയിപ്പോൾ അവസാന ദിവസമല്ലേ, നമുക്കിനിയിപ്പോൾ അങ്ങനെ കിടന്നാൽ മതി, നമുക്കിന്നൊരു ദിവസം ഇങ്ങനെ കിടക്കാമെന്ന് തീരുമാനിച്ചു. മേ ബി ചിലപ്പോൾ അനീഷ് ചിന്തിച്ചിട്ടുണ്ടാവാം, ഇനിയിപ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ടാണോ അവിടെ വന്ന് അനുമോളെ കിടക്കാത്തത് എന്നുള്ളത്. അങ്ങനെ ചിലപ്പം ചിന്തിക്കാം. കാരണം അനീഷ് പുതച്ച് കിടന്നാലും അനീഷ് അങ്ങനെ ഉറങ്ങുന്ന വ്യക്തിയല്ല. അനീഷ് വളരെയധികം തന്നെ ശ്രദ്ധയോടൊക്കെ പല കാര്യങ്ങളും നിരീക്ഷിക്കുന്ന വ്യക്തിയാണ്. എന്തായാലും ഗ്ലാസ്സിലേക്കൂടെ അനീഷിനെ നോക്കുന്ന അനുവിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിനുശേഷം നോക്കുവാണെങ്കിൽ മൂന്നുപേരും വന്ന് അവിടെ വന്ന് കിടക്കുന്നുണ്ട്. അനീഷിൻ്റെ ഒരനക്കവും നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുന്നില്ലായിരുന്നു. പുള്ളിക്കാരൻ നേരത്തെ തന്നെ കിടന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇന്നത്തെ എപ്പിസോഡിലോട്ട് വരുന്ന സമയത്ത് അവർ തമ്മിലുള്ള ആ ഒരു പ്രണയം ഒരു വിവാഹത്തിലോട്ട് വരെ എത്തിക്കുന്ന ലാലേട്ടനെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എപ്പോഴാണ് എനിക്ക് ഗുരുവായൂരിൽ വന്ന് ഒരു വിവാഹമൊക്കെ കൂടാൻ സാധിക്കുന്നത് എന്നുള്ള രീതിയിൽ വരെ അനുമോളോട് ചോദിക്കുന്നുണ്ട്. അനീഷും പറയുന്നുണ്ട്, ലാലേട്ട എനിക്കങ്ങനെ ഒരു ഫീല് വന്നു, അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ അപ്പം തന്നെ ഞാൻ നീട്ടിയില്ല, അങ്ങ് പറഞ്ഞു വെച്ചു എന്നുള്ള രീതിയിൽ അനീഷും പറയുന്നുണ്ട്. പിന്നീട് ഇവിടെ രാത്രിയിലാണെങ്കിൽ കൂടെ നൂറ വന്ന് വീണ്ടും ബെഡ്റൂമിൽ വന്ന് കിടക്കുന്നുണ്ട്. പക്ഷേങ്കിൽ അനു അവിടെ വന്ന് അനീഷിൻ്റെ അടുത്ത് കിടക്കുന്നില്ലായിരുന്നു എന്നുള്ളതും നമ്മളിവിടെ ലൈവിൽ കണ്ടൊരു കാര്യമായിരുന്നു. എന്തായാലും നമുക്ക് നോക്കാം ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ സർപ്രൈസുകളാവാം നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ളത് എന്നുള്ളത്.